ഫസ്റ്റ് ടൈമാണ് ഇമ്മാതിരി സാധനത്തിനെ ഞാൻ നേരിട്ട് കാണുന്നത്. Tesla cyber truck 600 horse power വരുന്ന ഈ സാധനം 0 to 100 എത്താൻ വെറും 2.7 സെക്കൻഡ്സ് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം, എഞ്ചിനില്ലല്ലോ. വണ്ടി കണ്ടപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യമാണ് ഈ വൈപ്പർ. ഇത്രയും വലിയ വൈപ്പർ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കാറുകളിൽ തന്നെ ഏറ്റവും വലുത് ഇതിന്റെ വൈപ്പറാണെന്ന് തോന്നുന്നത്. പിന്നെ ഈ മിറർ കാണാൻ കൊള്ളാം, നല്ല രസമുണ്ട്. ഇതാണ് വണ്ടിയുടെ ബാക്ക്, സോറി വണ്ടിയുടെ ഫ്രണ്ട്. ഫസ്റ്റ് കാണുമ്പോൾ തന്നെ ബാക്ക് ഏതാ ഫ്രണ്ട് ഏതാന്ന് പെട്ടെന്ന് തിരിച്ചറിയില്ല. വീൽസ് നല്ല രസമുണ്ട്. 20 ഇഞ്ചിന്റെ വീലാന്ന് തോന്നുന്നു. അതുപോലെ ടയറും നല്ല സൈസുണ്ട്. വണ്ടി മാറ്റ് ബ്ലാക്ക് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു, കാണാൻ നല്ല രസമുണ്ട്. ഒരു വെറൈറ്റി. ഇതാണ് ഇതിന്റെ ബൂട്ട് സ്പേസ് വരുന്നത്. തുറന്ന് കാണിച്ചു തരണമെന്നൊക്കെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. കീ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടും വണ്ടി വേറെ ആരതോ ആയതുകൊണ്ടും എനിക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. ഇതാണ് വണ്ടീന്റെ ഹെഡ്ലൈറ്റ് വരുന്നത്. വണ്ടീന്റെ ഫുൾ വീഡിയോ കാണണമെങ്കിൽ യൂട്യൂബിൽ പോയിട്ട് Tesla cyber truck review എന്ന് അടിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണും, എടുത്ത് കാണുക. Okay, bye.